ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് പറയുന്നുണ്ട് ചിപ്പിയുടെ ആ 2 ദിവസം ഡൽഹി നിൽക്കാന്ന് പറഞ്ഞിട്ടൊക്കെ പോയതാണ്, പക്ഷെ സ്നേഹിക്കുന്നവരെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. 2 ദിവസം കാണാതിരിക്കാനായിട്ട് ഒരു സമാധാനമില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഓഹോ, അപ്പോൾ ഡാഡിക്ക് എന്റെ അമ്മേനെ കാണാതിരിക്കാൻ പറ്റുന്നില്ലല്ലേ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ അമ്മേനെ മാത്രമല്ല മോളെയും എന്ന് പറയാണ്. ആ പക്ഷേ ഈ അമ്മയുടെ പിണക്കം അങ്ങനെ ഇങ്ങനെ മാറുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. ദേ അതിനല്ലേ ഈ സമ്മാനം ഞാൻ കൊണ്ടുവന്നിരിക്കണത് മോളെ എന്ന് മഹേഷ് പറയാണ്. അതല്ല ഇഷിത അവിടെ കേട്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെന്താ ഡാഡിയും ചോദിക്കുമ്പോൾ അതോ ഇതൊരു സമ്മാനമാണ്, ഇത് മോള് അമ്മയുടെ കൈ കൊടുക്ക്. അയ്യോ, ആ ഡാഡിയുടെ ഭാര്യയ്ക്ക് മേടിച്ച ഗിഫ്റ്റ് ഡാഡിയല്ലേ അമ്മയുടെ കൈ കൊടുക്കേണ്ടത്, ഞാനാണോ കൊടുക്കേണ്ടത്? ഡാഡി തന്നെ കൊടുക്ക് മോളെ, പ്ലീസ് മോളെ, ഞാൻ കൊടുത്താ വാങ്ങിച്ചില്ലെങ്കിൽ ഞാൻ ചമ്മിപ്പോയില്ലേ. ഓ, ആ വീഡിയോയിൽ കൂടുതൽ ചമ്മാനായിട്ട് ഡാഡീനെ ഒന്നും ബാക്കിയില്ലല്ലോ. ദേ മോളെ, വീടിൻ്റെ കാര്യമൊന്നും പറയല്ലേ, ഞാനതൊന്ന് മറന്നിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു എന്ന് പറയാണ്. മോളെ പ്ലീസ് മോളെ, ഇതൊന്ന് കൊണ്ടേ കൊടുക്ക് എന്ന് പറയാണ്. ആ ശരി, ഞാൻ കൊണ്ടേ കൊടുക്കാം, പക്ഷേ അമ്മ മേടിച്ചില്ലെങ്കിൽ എന്നെ കുറ്റമൊന്നും പറയരുത്. മേടിക്കാൻ ചാൻസ് കുറവാ മോളെ, അയാൾക്ക് ദേഷ്യം പെട്ടെന്നൊന്നും മാറുന്ന ടൈപ്പല്ല. അമ്മ ഇത് വാങ്ങിക്കോന്നേ, ഞാനല്ലേ പറയണത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഇഷിത ഒന്നും അറിയാതെ പോലെ അവിടേക്ക് ഇങ്ങോട്ട് വരുവാ കേട്ടോ. ആ അമ്മേ, ദേ ഇത് ഡാഡി അമ്മക്ക് വേണ്ടി വാങ്ങിച്ചതാണ് ഡൽഹിന്ന്. ഓഹോ, ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ഡൽഹി വരെ പോണോ എന്ന് ഇഷിത ചോദിക്കുമ്പോഴേക്കും മഹേഷ് മനസ്സിൽ വിചാരിക്കണം, ഓ ഇതൊരു നടക്ക് പോവില്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. അല്ല അമ്മേ, ഇത് ഡാഡി സ്നേഹത്തോടെ അമ്മക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, ഇന്ന് അമ്മ ഇത് മേടിക്കുമെന്ന് പറയുമ്പോൾ ഓ എനിക്ക് കിച്ചണിൽ കുറച്ച് പണിയുണ്ട്, മോളത് ടേബിളിൽ കൊണ്ടേ വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് ഇഷിത അടുക്കളയിലേക്ക് പോവാട്ടോ. അത് ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷ് പറഞ്ഞിട്ട് കണ്ടില്ലേ കണ്ടില്ലേ, ഇതാണ് ഒരു നടക്കൊന്നും പോവില്ല മോളെ, ഡാഡി വിഷമിക്കല്ലേ, അമ്മ ഇത് സ്വീകരിച്ചോളും, മോള് കൊണ്ടേ വെച്ചിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി ആ ഗിഫ്റ്റ് ടേബിളിൽ കൊണ്ടേ വെക്കാൻ വേണ്ടി ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മഹേഷ് ആണെങ്കിൽ ഹോ ഇയാൾ പെട്ടെന്നൊന്നും ഇണങ്ങുന്ന ടൈപ്പ് അല്ലല്ലോ എന്ന രീതിയിൽ ഇങ്ങനെ ഇഷിതനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ഇഷിത പതുക്കെ മഹേഷും ചിപ്പിയൊന്നും ഇല്ലാത്ത സമയത്ത് പതുക്കെ റൂമിലേക്ക് കയറാണ്. വാതിലടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ആ ഗിഫ്റ്റ് തുറന്ന് നോക്കുക കേട്ടോ. അത് തുറന്ന് നോക്കുമ്പോൾ അതിലൊരു വാച്ചായിരിക്കും കേട്ടോ. ഇഷിത കട്ടിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ആ വാച്ച് ശരിക്കും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഹേഷ് ഇതെല്ലാം തന്നെ റൂമിൻ്റെ സൈഡിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇഷിത പറയാണ്, ഇങ്ങനെ തന്നെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഹായ് നല്ല വാച്ച്, എനിക്കിഷ്ടമായി, ഒത്തിരി ഇഷ്ടമായി, ഞാനിത് വാങ്ങിച്ചില്ല വെച്ചിട്ട് മഹേഷിനെ നിർബന്ധിച്ച് തന്നാലെന്താ, ഞാനിത് വാങ്ങിക്കില്ലേ, ഞാനിത് വാങ്ങിക്കാതിരിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ മഹേഷ്? ഈ സൂചികൾ ചലിക്കുമ്പോൾ എനിക്ക് നിന്നോടുള്ള പ്രണയമാണ് കാണിക്കണത്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി, പക്ഷേ ഇത് ഞാനിപ്പോൾ വാങ്ങിക്കില്ല, നീ തന്നെ എൻ്റെ കയ്യിലേക്ക് കൊണ്ടുതരണം. ആദ്യം ഞാൻ മടിക്കും, പക്ഷെ നീ കയ്യിൽ തന്നാൽ ഞാനിത് വാങ്ങിക്കാതെ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത നാണത്തോടു കൂടി തന്നെ ആ ഗിഫ്റ്റ് ഒന്നും അറിയാത്ത പോലെ അവിടെ തന്നെ മഹേഷ് പുറത്ത് വെക്കാട്ടോ. അപ്പോൾ മഹേഷ് എടി കള്ളി, നിൻ്റെ സ്വഭാവമൊക്കെ എനിക്കറിയാം കേട്ടോ എന്നൊക്കെ രീതിയിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് മഹേഷ് ഒന്നറിയാത്ത പോലെ അവിടേക്ക് വരുന്നുണ്ട്. ആ ഇഷിത, ഞാൻ തനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ അതൊക്കെ ഞാൻ കണ്ടായിരുന്നു, ചിപ്പിയോടെ വെച്ചല്ലോ എന്ന് പറയാണ്. എടോ ഇഷിത, തന്നെ സ്വീകരിക്കടോ. ഞാനിതിനെ സ്വീകരിക്കണം, ഞാൻ നാണം കെടുത്തിയവളല്ലേ. എടോ ഡൽഹി വെച്ച് ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, എനിക്ക് ചിരിക്കാനാണ് തോന്നിയത്. ചിരിക്കാനാണെങ്കിലും കരയാനാണെങ്കിലും ആ സമയത്ത് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ അതിന് ഔചിത്യബോധം ഉണ്ടാവില്ല എന്നാ പറയാറ്. എടോ താനിങ്ങനെ പിണങ്ങല്ലേടോ, ദേ നോക്ക്, തന്നെ ഗിഫ്റ്റ് സ്വീകരിക്കടോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പതുക്കെ കൈ നീട്ടി ആ ഗിഫ്റ്റ് സ്വീകരിക്കുന്നുണ്ട്. ശേഷം മഹേഷ് പറയുന്നുണ്ട്, താനത് തുറന്നു നോക്ക്. ഓ തുറന്നു നോക്കണമെന്നില്ല, ഞാൻ പിന്നെ സമയം കിട്ടുമ്പോൾ തുറന്നു നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ആ ഗിഫ്റ്റ് അവിടെ വെച്ചിട്ട് വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് പോവാട്ടോ. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷിന് ചിരി വരുവാണ്. തൻ്റെ മുഖത്തെ വികാരം ഇപ്പം എനിക്ക് മനസ്സിലാവണോ, താനിപ്പോൾ പുഞ്ചിരി ഇങ്ങനെ വിങ്ങി പൊട്ടിയിരിക്കുന്ന തൻ്റെ മുഖം എനിക്ക് മനസ്സിൽ കാണാം എന്ന് പറഞ്ഞിട്ട് മഹേഷിനും സന്തോഷമാവാട്ടോ. ശേഷം മഹേഷ് കട്ടിലേക്ക് കിടക്കുവാണ്. ഇഷിതയും റൂമിലേക്ക് വരുന്നുണ്ട്. വാതിൽ കുറ്റിയിട്ടതിന് ശേഷം ഇഷിതയും കിടക്കുവാട്ടോ. മഹേഷ് കിടന്നുകൊണ്ട് ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, ആ ഗിഫ്റ്റ് എന്താണെന്ന് പോലും താൻ തുറന്നു നോക്കിയില്ല. ആ ഗിഫ്റ്റ് കൈപ്പറ്റിയാൽ മതി എന്നല്ലേ പറഞ്ഞത്, തുറന്നു നോക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. അല്ല, അത് ജീവനുള്ളൊരു ഗിഫ്റ്റാണ്, തുടിക്കുന്നൊരു ഹൃദയം ആ ഗിഫ്റ്റിലുണ്ട് എന്ന് പറയുമ്പോഴേക്കും തുടിക്കുന്ന ഹൃദയം അധിക നേരം പുറത്തു വെക്കാൻ പാടില്ല, അതിൻ്റെ ജീവൻ അറ്റുപോകും. ഓ ജീവൻ പോവാതിരിക്കാനുള്ള ലൈഫ് ടൈം ബാറ്ററി അതിലുണ്ട് എന്നൊക്കെ പറയാണ്. ഇഷിതക്ക് അങ്ങ് ചിരി വരുവാട്ടോ. ഇഷിത ചിരിയൊക്കെ ഇങ്ങനെ അടക്കി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പുറത്താരോ കൊട്ടുന്ന പോലത്തെ ഒരു ഒച്ച കേൾക്കാണ്. ഇഷിത വേഗം എഴുന്നേറ്റ് വാതിൽ തുറക്കുന്നുണ്ട്. ചിപ്പി ആയിരിക്കും കേട്ടോ. ആ മോൾ ഉറങ്ങിയില്ലായിരുന്നോ? ഇല്ല, ഞാനിന്ന് ഉറങ്ങാൻ പോണതേ ഡാഡിയുടെ മമ്മയുടെ കൂടെയാണ്. ആഹാ, എന്നാ മോള് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ശേഷം വാതിൽ കുറ്റിയിടുന്നുണ്ട്. ചിപ്പി പറയുന്നുണ്ട്, അതെ അമ്മയുടെയും അതുപോലെ തന്നെ ഡാഡിയുടെ നടുക്കാണ് ഞാനിന്ന് കിടക്കുക എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, പിന്നെ മോളെ ഞങ്ങൾ അരികത്ത് കിടത്തോ, മോള് നടുക്ക് തന്നെ കിടന്നോ എന്ന് പറയാണ്. അങ്ങനെ നടുക്ക് കിടക്കുന്നുണ്ട് ചിപ്പി. ശേഷം ചിപ്പി പറയുന്നുണ്ട്, ഇനി രണ്ടുപേരും എന്നെ കെട്ടിപ്പിടിക്കേ. ശരി, ഞാൻ ദേ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞിട്ട് മഹേഷ് ചിപ്പിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇഷിതയും ചിപ്പിയുടെ മേത്ത് കൈ വെക്കുന്നുണ്ട്. ചിപ്പി ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മക്ക് ഉറക്കം വരുന്നുണ്ടോ? ഉണ്ട് മോളെ, നല്ല ഉറക്കം വരുന്നുണ്ട് എന്ന് ഇഷിത പറയാണ്. ഡാഡിക്കോ? രാത്രിയൊക്കെ കഴിഞ്ഞ് വന്നേല്ലേ മോളെ, ഒരുപോലെ കണ്ണടച്ചില്ലല്ലോ, നല്ല ക്ഷീണമുണ്ട് എന്ന് പറയാണ്. ശരി എങ്കിലും ഉറങ്ങിക്കോ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കിടന്നുറങ്ങാണ്. ചിപ്പി രണ്ടുപേരെ മാറി മാറി ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആകാശിനെയാണ്. ആകാശിന്റെ അടുത്തേക്ക് അൻസാരിദാസ് വരുവാട്ടോ. അൻസാരിദാസിന്റെ കൂടെ ഒരു ശിങ്കിടിയുണ്ട്. അൻസാരിദാസ് പറഞ്ഞോ, ആകാശത്താനെന്ത് പൊട്ടത്തരോടെ കാണിച്ചേക്കണത് എന്ന് പറഞ്ഞ. എന്താ സാറേ, സാറെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ആ വിനോദിന്റെ വിവാഹം മുടക്കിയത് അത് ശരിക്കും ഒരു പൊട്ടത്തരമാണെന്നേ ഞാൻ പറയുള്ളൂ എന്ന് പറയുമ്പോൾ, അതെങ്ങനെയാ സാർ മണ്ടത്തരം ആവണത്? അത് നല്ല കാര്യമല്ലേ, 2 പ്രാവശ്യം അവൻ്റെ വിവാഹം മുടങ്ങിയത്. ഈ ഒരു വിവാഹത്തെക്കുറിച്ച് അവൻ ആലോചിക്കില്ല. എടോ ഇതന്നെയാ പറഞ്ഞത് താൻ കാണിച്ചതൊരു പൊട്ടത്തരമാണെന്ന്, എടോ പറഞ്ഞു കൊടുക്കണോ എന്ന് പറയുമ്പോഴേക്കും ആ ശിങ്കിടി പറയുന്നുണ്ട്, അതെ ആകാശ് സാറേ, വേറൊന്നുമല്ല അൻസാരി സാർ ഉദ്ദേശിച്ചത്, ഈ വിനോദ് എന്ന് പറയുന്നത് ആ പെൺപിനെ സ്നേഹിച്ചതായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് വീട്ടുകാർ എതിർത്താലും അവർക്ക് രജിസ്റ്റർ മാരേജോ അമ്പലത്തിൽ പോയി താലികെട്ടോ നടത്താലോ എന്ന് പറയാണ്. അതാവുമ്പോഴും വിവാഹം വിവാഹം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയണ്ട്, ആ പറഞ്ഞത് ശരി തന്നെ, വിവാഹം വിവാഹം തന്നെയാണ്, പക്ഷെ വിനോദിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം സ്വന്തം ചേട്ടൻ പറഞ്ഞപ്പോഴേക്കും സ്നേഹിച്ച പെണ്ണിനെ മറന്ന് വേറൊരു പെണ്ണിനെ കരുതി താലി കെട്ടാൻ പോയവനാണ് ഈ വിനോദ്. വിനോദിനെ വീട്ടുകാരുടെ ഭയങ്കര സെന്റിമെന്റ്സ് ഉണ്ട്.
അതുകൊണ്ടാണ് എന്താണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ കൈലാസ് പറഞ്ഞിട്ടാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് വിനോദ് പെട്ടെന്നൊന്നും ആ പെണ്ണെ കഴിച്ച് താലി ചാരത്തില്ല. പിന്നെ രണ്ട് വീട്ടുകാർക്ക് ഇപ്പോൾ കൈലാസിനെ ഭയങ്കര വിശ്വാസമാണ്. ഇഷിതയുടെ അമ്മ പ്രിയാമണിയുടെ ഒരു അനിയത്തി ഉണ്ടായിരുന്നു, ചെറുപ്പത്തിലേ മരിച്ചു പോയതാണ്. അവരുടെ കഥ പറഞ്ഞിട്ട് കൈലാസ് അവരുടെ വിശ്വാസവും നേടി. എന്തായാലും ഈ വിവാഹം നടക്കാൻ പോണില്ല എന്ന് പറയുമ്പോഴേക്കും ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊള്ളാം, അല്ലാതെ അവനെ എൻ്റെ നെഞ്ചത്ത് ചവിട്ടിട്ടാ പോയത്. എൻ്റെ പിൻഗാമിയായിട്ട് ഞാൻ കണ്ടിരുന്ന ഒരുത്തനായിരുന്നു വിനോദ്, പക്ഷേ അവനിപ്പോൾ ആകെ മാറി. അതുകൊണ്ട് എനിക്ക് അവനോട് ദേഷ്യമാണ്. അവൻ്റെ ജീവിതം പച്ച പിടിക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ല എന്ന് അൻസാരിദാസ് പറയുമ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല സാറേ, അവൻ്റെ വിവാഹം ഒരിക്കലും നടക്കാൻ പോണില്ല, ഞാനല്ലേ പറയണത്. ശരി, എങ്കിലും സന്തോഷത്തിന് നമുക്ക് രണ്ടെണ്ണം അടിക്കാം അല്ലേ, തീർച്ചയായിട്ടും എന്ന് പറയാണ്. അങ്ങനെ ഒരു മദ്യമൊക്കെ വിളമ്പി തന്നെ തന്നെ ചിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് ഇഷിതനെ മഹേഷിനെയാണ്. അവർ നല്ല ഉറക്കമാണ്. ചിപ്പിയും അവരുടെ നടുക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ചിപ്പി എഴുന്നേക്കാണ്. എഴുന്നേറ്റതിന് ശേഷം ചിപ്പി വേഗം തന്നെ ഇഷിതനെ മഹേഷിനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. ചിപ്പി വേഗം തന്നെ ഇഷിതയുടെ കൈ ഇങ്ങനെ പതുക്കെ എടുക്കുകയാണ്. മഹേഷിൻ്റെ കൈയും അതുപോലെ തന്നെ പതുക്കെ ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്. രണ്ടുപേരുടെയും കൈ തമ്മിലിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വെക്കുകയാണ്. ശേഷം ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ചിപ്പി അവിടെ നിന്ന് അവർ രണ്ടുപേരും പരസ്പരം നോക്കിയതിന് ശേഷം അവിടേക്ക് അങ്ങോട്ട് പോകുവായിട്ട് പുറത്തേക്ക് പോകുവാണ്. ശേഷം ഒന്നും കൂടി അവരെ നോക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൈ പരസ്പരം ഇങ്ങനെ ബന്ധിച്ച പോലെ തന്നെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കൈകൾ തമ്മിലിങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടന്നുറങ്ങുവാട്ടോ. ചിപ്പി സന്തോഷം കൊണ്ട് ചിപ്പി വാതിൽ തുറന്നിട്ട് അപ്പുറത്തേക്ക് അങ്ങോട്ട് പോകുകയാണ്. പിന്നീട് കാണിക്കണ മാഷിനെയും പ്രിയാമണിനെയാണ്. അവരും നല്ല ഉറക്കമാണ്. സമയത്ത് മാഷിൻ്റെ ഫോണിങ്ങനെ ബെല്ലടിക്കുക കേട്ടോ. മാഷ് ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. ആരാ മാഷേ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ നോക്കുമ്പോൾ അക്ഷിതയാണ് കേട്ടോ. അക്ഷിതയാണല്ലോ, വേഗം എടുക്ക് ഫോണ് എന്ന് പ്രിയാമണി പറയാണ്. ഹലോ മോളെ അക്ഷിതേ, ആ അച്ഛൻ പരിഭ്രമിക്കൊന്നും വേണ്ട, ഞാനേ ഒരു കാര്യം പറയാനാ വിളിച്ചത്. ഇഷിത അച്ഛൻ എങ്ങനെ വിളിച്ചിരുന്നോ കൈലാസിൻ്റെ കാര്യം പറഞ്ഞിട്ട്? ഇല്ല മോളെ, എന്താ കാര്യം? ആ അതെ, ഇവിടെ മനസ്സുനിയമ്മയും ലയം കൂടിയിട്ട് ഒരു സിദ്ധനെ കാണാൻ പോണ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നില്ലേ? അത് വേറെ ആരുമല്ല, കൈലാസാണ്. കൈലാസോ? അതെ, അവനെയാണ് കാണാൻ പോകുന്നുണ്ടായിരുന്നത്. പിന്നെ സുചിത്രയുടെ വിഗ്രഹനില അവൻ തിരുത്തിയതായിരിക്കും. അച്ഛൻ അത് ശരിക്കും നോക്കിയേ, അത് മിക്കവാറും തിരുത്തിയതാവാനാ ചാൻസ്. വേറെ ഏതെങ്കിലും ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ടിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ തിരിമറി അതിൽ കാണിച്ചിട്ടുണ്ടാകും. ആ അതെയോ? ആ ഇവിടെ മനസ്സിനെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഏകദേശം കാര്യം ബോധ്യപ്പെട്ടു. അച്ഛാ ആരൊക്കെയോ വരുന്നുണ്ട്, ഞാൻ നാളെ രാവിലെ വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് നമ്മുടെ അക്ഷിത. ആ സമയത്ത് പ്രിയാമണി ചോദിക്കണ്ടേ, എന്താ മാഷേ? അല്ല, ആ കൈലാസേ അയാൾ ഗൃഹനില തിരുത്തിയെന്നും അയാളാണ് ഏതോ സിദ്ധനായിട്ട് അവിടെ നിന്നിട്ട് മനസ്സിനെ ലയം കാണാൻ പോയത് അയാളെയാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ജാതകമൊക്കെ നോക്കിയതോ? എൻ്റെ പ്രിയാമണി, നിനക്കിപ്പോഴയാളെ വിശ്വാസമാണോ എന്ന് പറയണം. അയാൾ എവിടേക്കോ കേട്ട് അറിയ വെച്ചിട്ടാ ഓരോന്നൊക്കെ പറയണത്. ഞാൻ ആ ഗൃഹനില ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാഷ് ആ ഗൃഹനില എടുത്ത് നോക്കുക കേട്ടോ. ശേഷം പ്രിയാമണി അടുത്ത് വന്ന് പറയുന്നുണ്ട്, പ്രിയാമണി ചതിച്ചല്ലോ എന്ന് പറയാണ്. എന്താ മാഷേ? ഇത് ആ ഗൃഹനിലയല്ല, ആ ഗൃഹനില കുറച്ച് പഴക്കമുള്ളൊരു പേപ്പറായിരുന്നു. പിന്നീട് ആ ഗൃഹനിലയിലെ നാലായിട്ട് മടക്കിയ ഒരു പാടുണ്ടായിരുന്നു, ഇതിൽ ആ പാടൊന്നുമില്ല. പിന്നെ പുറകെയിൽ സൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൽ സൈനൊന്നുമില്ല. അപ്പോൾ കള്ളസ്വാമി നമ്മളെ ചതിച്ചു പ്രിയാമണി. ഈശ്വര, അപ്പോൾ ഇനി ഒരു പുതിയൊരു ജാതകം ഉണ്ടാക്കണമല്ലോ. ഒരു ജാതകം ഉണ്ടാക്കണ്ട, ഇനി നേരിട്ട് കല്യാണം അത് മതി. എന്തായാലും നമ്മളായിട്ട് ഈ കാര്യങ്ങൾ ആർക്കും പറയാൻ പോകണ്ട. നമ്മുടെ മക്കൾ എന്തോ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർ പ്ലാൻ ചെയ്യട്ടെ. അത് കണ്ടിട്ട് ഇപ്പം നമ്മുടെ സ്വപ്നവല്ലിയും മഞ്ജിമയൊക്കെ വിശ്വസിച്ചോളും എന്ന് മാഷും പറയാട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതനെ മഹേഷിനെയാണ്. അവനങ്ങനെ കൈകൾ കൂട്ടിപ്പിടിച്ച് നല്ല ഉറക്കമാണ് കേട്ടോ. പെട്ടെന്ന് ഇഷിത എഴുന്നേൽക്കുന്നുണ്ട്. ഇഷിത എഴുന്നേൽക്കുമ്പോഴേക്കും കൈ മഹേഷിന്റെ കയ്യിലാണ് കേട്ടോ. ഇഷിത പതുക്കെ കൈ ഇങ്ങനെ അനക്കുമ്പോഴേക്കും മഹേഷും പതുക്കെ ഇങ്ങനെ എഴുന്നേക്കുവാണ്. അയ്യേ ഷേ, മഹേഷ് എന്താ കാണിച്ചത്? ഞാൻ ഉറങ്ങിയ സമയത്ത് എന്റെ കൈ പിടിച്ച് പിടിച്ച് കിടക്കുമായിരുന്നല്ലേ? എന്നോട് ചോദിക്കാതെ എന്റെ ബോഡി ടച്ച് ചെയ്തത് എന്തിനാണ്? എടോ അനാവശ്യം പറയരുത്. താനാ എന്റെ കൈ പിടിച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയത്. ശേഷം താൻ കൈ വലിക്കുന്നത് കണ്ടപ്പോഴാണ് ഞാനിപ്പോൾ എഴുന്നേറ്റത്. താൻ തന്നെ എന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചത്. അല്ല, നമ്മുടെ നടുക്ക് ചിപ്പി കിടക്കുന്നുണ്ടായിരുന്നല്ലോ, അവളെവിടെ പോയി? ആ, അവൾ രാവിലെ എഴുന്നേറ്റ് ഹോംവർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടാവും എന്ന് ഇഷിത പറയാണ്. എങ്കിലും മഹേഷ് മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി എന്ന് ഇഷിത ചിരിച്ചുകൊണ്ടിങ്ങനെ, അതായത് ഇഷിത അങ്ങോട്ട് നോക്കിയിട്ടാണ് കേട്ടോ പറയണത്. ഇഷിതക്ക് ചിരി വരുന്നുണ്ട്, നാണവും വരുന്നുണ്ട്. പക്ഷെ മഹേഷിന്റെ അടുത്ത് കുറച്ച് ഗൗരവത്തിൽ സംസാരിക്കുകയാണ്. ഷേ, എന്നാലും മഹേഷിന്റെ അടുത്ത് ഞാനിനി എങ്ങനെ കിടക്കും? ഷേ എനിക്ക് നാണക്കേടായിപ്പോയല്ലോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പണ്ടതടോ, ഞാൻ അങ്ങനത്തെ ഒരു ആഭാസനൊന്നും അല്ല കേട്ടോ, താനാണ് എന്റെ കൈ കെട്ടിപ്പിടിച്ച് കിടന്നത്. ഞാനോ? ഞാനല്ല, മഹേഷിന് ഇങ്ങനത്തെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നല്ലേ? ഷേ, എന്നാലും ഞാനിങ്ങോട്ട് നീങ്ങിയാ കിടക്കാറ്. മഹേഷ് ചിപ്പി പോയ തക്കത്തിന് എന്റെ കയ്യിൽ കയറി പിടിച്ച് കിടന്നുറങ്ങിയതല്ലേ? ഷേ, എന്നാലും മോശം, ഞാനിനി ഈ റൂമിൽ എങ്ങനെ കിടക്കും എന്നൊക്കെ ഇഷിത പറയാണ്. എടോ എനിക്കതിന്റെ ആവശ്യമില്ല കേട്ടല്ലോ എന്ന് മഹേഷ് പറയണം. അത് കേട്ടത് ഇഷിത ദേഷ്യത്തോടു കൂടി തന്നെ മഹേഷിനെ ഇങ്ങനെ നോക്കുക കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഇനിയിപ്പോൾ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിത എടുത്ത് ചോദിക്കുന്നുണ്ട് ചിപ്പി, അതെ അമ്മക്ക് ഡാഡിയടുത്തുള്ള പിണക്കം ഇതുവരെ മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. മഹേഷ് അപ്പോൾ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ എനിക്കെന്ത് പിണക്കം എന്ന് പറഞ്ഞിട്ട് പതുക്കെ കൈയെടുത്ത് മഹേഷിന്റെ അടുത്തേക്ക് ഇങ്ങനെ കാണിക്കാട്ടോ. ആ കയ്യിൽ ആ വാച്ച് കെട്ടിയിട്ടുണ്ട്, അതാണ് ഉദ്ദേശിച്ചത് ഇഷിത. അത് കാണുമ്പോൾ മഹേഷിന് ചെറിയ ചിരിയൊക്കെ വരികയാണ്. ഇഷിതക്കും നാണം വരുന്നുണ്ട്. ശരിയെന്നാ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നാണത്തോടു കൂടി തന്നെ ഇഷിത പോകുക കേട്ടോ. ശേഷം മഹേഷ് എന്ത് പണിയാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് ചിലപ്പം മിക്കവാറും കൈലാസിന്റെ പണീനെ കുറിച്ചായിരിക്കും ചോദിക്കുന്നത്. ഇഷിതയും അഷിതയും സുചിത്രയും കൂടി ചേർന്നിട്ട് കൈലാസിന്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് അയാളെ വലിച്ചു കീറി നിലത്തിട്ട് ഉരക്കുന്നൊരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.